വാലുണ്ട്, ചെവിയുണ്ട്, തുള്ളി തുള്ളി നടക്കുന്ന കുഞ്ഞുവാണേ അമ്പളി കുഞ്ഞുവാണേ. Hello guys, welcome back to PK Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു ഗൈസ്. നമ്മൾ പുതിയ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്.
ഇന്ന്
ഞങ്ങളും പാർക്കുട്ടിയും മാത്രമേ ഉള്ളൂ കേട്ടോ. അഞ്ചു ചേച്ചിയും ചേട്ടനും കാശിയും കൂടിയിട്ട് രാവിലെ തന്നെ പോയിരിക്കുകയാണ് ഒരു സ്ഥലത്തേക്ക്. അപ്പം ഞങ്ങളുടെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ളത്. അപ്പം എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് കാണാം. ആദ്യം തന്നെ പാർമോളൊന്ന് വിളിച്ച് എണീപ്പിക്കണം. രാവിലെ ആയിരുന്നപ്പോൾ അഞ്ചു ചേച്ചി എന്നെ വിളിച്ചു. ആ സമയത്താണെങ്കിൽ നമ്മൾ അല്ലൂസ് എണീറ്റിട്ട് ഞാൻ ഉറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തോ ഭാഗ്യത്തിന് അവൻ ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് ഐനൂസ് എണീറ്റപ്പോൾ അവൻ ഞാൻ പാല് കൊടുത്തു. ഇപ്പോൾ ഇത് രണ്ടുപേരും കൂടിയും ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ താഴത്തേക്ക് ചെന്നപ്പോഴാണെങ്കിൽ അച്ഛനും അമ്മയും കൂടിയിട്ട് പാർക്കുട്ടീനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പാർക്കുട്ടിക്കാണെങ്കിൽ ചെറിയൊരു ഉറക്കച്ചടവുണ്ട്. എനിക്കാനായിട്ട് ഒരു കുഞ്ഞു മടിയൊക്കെ ഉണ്ട് പാർക്കുമോൾക്ക്.
അതെ.
വരട്ടാ, ഡാൻസ് ക്ലാസ്സിന് പോണ്ടേ നമുക്ക്? എനിക്ക് വാ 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 വാ, എനിക്ക് വാ, അപ്പിടാ നമുക്ക്, അപ്പിടായിരിക്കാം നമുക്ക്, വാ പൊന്നാ.
എനിക്ക് എനിക്ക്
അല്ലൂസ് ഐനൂസും വന്നിട്ടുണ്ട് കേട്ടാ പോവാനായിട്ട്. അവർ റെഡി ആയിട്ടിരിക്കുന്നു പാറുട്ടാ.
വായോ, എനിക്ക് വാ.
ഫ്രിഡ്ജിൽ. അല്ല അല്ല, ഞാൻ ഫ്രിഡ്ജിന്റെ മിഠായി എടുക്കാൻ പോണട്ടാ.
അമ്മ അതെ, മിഠായി മിഠായി കേട്ടോ അച്ഛമ്മ. മിഠായി മിഠായി എടുത്തു തരാം.
സ്നിക്കേഴ്സ് അല്ല വേണ്ട പാറൂസേ, വാ സ്നിക്കേഴ്സ് നമുക്ക് ഒരുമിച്ച് പോയി എടുക്കാം. വാ എനിക്ക് വാ.
വേണ്ട.
സ്നിക്കേഴ്സ് വേണ്ട, രണ്ട് രണ്ട് മിഠായി കൊണ്ടുക്കോ, നാവിക്കൊക്കെ കൊടുത്തോ. ആ
കൊടുക്കണ്ട, നല്ല കുറുമ്പത്തിയാ.
അതെ.
ആരാധി ആ
ഞാൻ പറയട്ടെ, ഞാൻ ടിഫിൻ മതിയാക്കണം.
ആ ശരി, അവളെന്ന് ശരിയാക്കി കൊടുക്കണ്ട ഞാൻ.
എന്ത് മതിയാക്കണമെന്ന്?
ടിഫിൻ മതിയാക്കണം, എന്നിട്ട് വേണം പൊട്ടിക്കാൻ. ഞാൻ പറയാം അങ്ങനെ.
ശരി, അപ്പൊ ആരാധിക്ക് കൊടുത്തോ പരിപാടി.
ആരാണ്?
ചേച്ചിയും ചേട്ടനാണെങ്കിൽ തൃശ്ശൂർക്ക് പോയിരിക്കുകയാണ്. രാവിലെ തന്നെ പോയതാട്ടോ. അപ്പോൾ ഇന്ന് പാർക്കുട്ടീനെ സ്കൂളിലേക്ക് വിടേണ്ട ഒരു ജോലി ഞങ്ങളുടേതാണ്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊക്കെ സംഭവിക്കാറുണ്ട്, ചില കാരണങ്ങളുടെ ചേച്ചിക്ക് പറ്റാതാവുമ്പോൾ ഞങ്ങൾ തന്നെയായിരിക്കും സ്കൂളിലേക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് പറഞ്ഞയക്കുക. അപ്പോൾ ദേ അമ്മ പോയിട്ടുണ്ട് അടുക്കളയ്ക്ക് പാൽച്ചായ വെക്കാനായിട്ടാ. അപ്പോൾ ഒരു നിലയ്ക്ക് എണീപ്പിച്ചിട്ടുണ്ട്. പിന്നെ മൂപ്പരെ അധികം മുഷിപ്പിക്കാനും പറ്റില്ല. കാരണം ചേച്ചി മീൻസ് അഞ്ചു ചേച്ചി ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് വിഷമാവും. കാരണം അച്ഛനമ്മ അടുത്തില്ലാത്തതുകൊണ്ട് പിന്നെ വേഗം എനിക്ക് അങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവളെ മൂടേ പോയിരിക്കും. അപ്പോൾ അതുകൊണ്ട് പൊന്നേ കരളേന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യിക്കുന്നത്. അപ്പോൾ അതേ പുറത്ത് അപ്പിടിക്കാൻ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ കുറച്ച് ചൂട് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ പകർത്തി ആറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചില ദിവസങ്ങളിൽ എണീക്കുമ്പോൾ തന്നെ കുറച്ച് എന്താ പറയുക വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം അന്നത്തെ ദിവസം പോക്കാണ് കേട്ടോ. എല്ലാ കാര്യത്തിനും വാശിയാവും, പിന്നെ കരച്ചിലാവും. ചില ദിവസങ്ങളാണെങ്കിൽ നല്ല മോളായിട്ട് എണീറ്റ് വന്നിട്ട് ഒരു കാര്യത്തിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് നല്ല മടിയാണ്. അത് ഓരോന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഗൈസ്, പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് പാറൂസ് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ബ്രഷ് എടുത്തെടുത്ത് പേസ്റ്റ് മൂപ്പർക്ക് വേണ്ടി മാത്രം പേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് തപ്പിയിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നേരെ പോയിട്ട് അമ്മേരെ സെൻസോഡൈൻ എടുത്തു കൊടുത്തപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ മോളിൽ പോയിട്ട് ഞങ്ങൾ യൂസ് ചെയ്യുന്ന മറ്റേ ക്ലോസപ്പിൻ്റെ ആ റെഡ് പേസ്റ്റ് എടുത്തു കൊടുത്തപ്പോൾ ഓക്കെ ആയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ അവൾക്ക് കുളിക്കാനുള്ള വെള്ളം പകർത്തി വെക്കുകയാണ്. ചെറിയൊരു ചൂട് വേണം, ഭയങ്കര ചൂടാവാനും പാടില്ല, അതേപോലെ തന്നെ നല്ല തണവാൻ പാടില്ല. ഒരു ഇളം ചൂടുവെള്ളത്തിലാണ് പാറുമോൾക്ക് ഇഷ്ടം കുളിക്കാനായിട്ട്. അപ്പോൾ ദേ പല്ലേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്തായിട്ട് ഡ്രസ്സൊക്കെ മാറ്റി കുളിപ്പിക്കണം. തല കുളിപ്പിക്കണില്ല, വേറെ ഒന്നല്ല, വീട്ടിലുള്ള എല്ലാവർക്കും കഫക്കെട്ടൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തല ഇപ്പം എന്നും കുളിപ്പിക്കാറില്ല, നോക്കിയിട്ട് വയ്യായൊന്നും ഇല്ലെങ്കിൽ ഇപ്പം കുളിപ്പിക്കാറുള്ളൂ. അഞ്ചു ചേച്ചി പോണേക്കാൾ മുന്നേ പാറുക്കുട്ടൻ്റെ യൂണിഫോമും ഷിമീസും ഒക്കെ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കുളിക്കാൻ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് കളികളൊക്കെ ഉണ്ട്. അതൊക്കെ കളിച്ച് കഴിഞ്ഞിട്ടേ കുളിച്ചു കയറുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്ന് യൂണിഫോം ഇടിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, സ്കൂൾ വിശേഷങ്ങൾ.
K G L K G E L K G E L K G G ഒന്നാം ക്ലാസ്. അമ്മ ഒന്നാം ക്ലാസ്സിലാവുമ്പോ ഞാൻ അരങ്ങേറ്റം പഠിക്കും. അറിയോ നമുക്ക്? അറിയോ ഞാൻ അരങ്ങേറ്റം പഠിക്കും? ആര് പറഞ്ഞു തന്നതാ?
ആരാ?
മാം തന്നെ പറയണം.
അമ്മയാണ് പറഞ്ഞെ?
ഏ നോ, മാം തന്നെ പറയണം.
അമ്മയാണ് പറഞ്ഞത്? ഓ പിന്നെ മാമേ.
ഞാൻ പറയും ഒരു അക്ഷരം ഖു.
ഇനിയിപ്പോൾ ബെൽറ്റ് ഇടണം, ടൈ ഇടണം, ടാഗ് ഇടണം കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇനി എന്തുട്ടാ ബുക്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തപ്പോൾ എല്ലാതും ഹോംവർക്കൊക്കെ ചെയ്ത് പെൻസിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പെൻസിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കൂടിപ്പോയാൽ 2 ദിവസം പാറുവിൻ്റേതായ പെൻസിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ അവിടെ വെച്ച് മറക്കും, ആരുടെയെങ്കിലും കയ്യിൽ പെടും. ആദ്യത്തെ അവസരങ്ങളൊക്കെ ആയിരുന്നു മറ്റുള്ള കൂടെ പഠിക്കുന്ന പിള്ളേരുടെയൊക്കെ പെൻസില് റബ്ബറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചീത്ത പറയായിരുന്നു, ചീത്തയല്ല പറഞ്ഞു കൊടുക്കുമായിരുന്നു. നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ അതെന്താണോ അത് ശ്രദ്ധിച്ചിട്ട് തിരിച്ചു കൊണ്ടുവരാൻ നോക്കട്ടെ പാറുട്ടാ, നമ്മളെപ്പോഴും പറഞ്ഞു കൊടുക്കും. അതേപോലെ തന്നെ പെൻസിലിനൊക്കെ നല്ല വിലയാണ്, റബ്ബറിനൊക്കെ നല്ല വിലയുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചാച്ചനും അച്ഛനും അച്ചാച്ചനും ഒക്കെ പണിക്ക് പോയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ എപ്പോഴെപ്പോഴും ഇതിങ്ങനെ വാങ്ങിച്ചു തരാനൊന്നും പറ്റില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു ഞങ്ങൾ. പിന്നെ പാറൂസിനൊരു നല്ലൊരു ക്വാളിറ്റി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡും മേല് കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോംവർക്കൊക്കെ താനേ ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ ഇന്ന് ഹോംവർക്ക് ഉണ്ടോ, ഹോംവർക്ക് ചെയ്യ്, കളിക്കാൻ പോവല്ലേ, വർക്ക് ചെയ്യ്, അങ്ങനൊന്നും പറയേണ്ട ആവശ്യം വരില്ല. പാറുട്ടൻ്റേതായ ഹോംവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഓർമ്മ വെച്ച് ബുക്ക് എടുത്ത് കൊണ്ടുവന്നിട്ട് എന്നോട് അല്ലെങ്കിൽ അഞ്ചു ചേച്ചിനോട് പറയും, ഇതാണ് ഹോംവർക്ക്, ഇന്ന് ഇതൊക്കെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം അവൾ സ്കൂൾ വിട്ട് വന്ന് കുളി കഴിഞ്ഞ് എന്തെങ്കിലും ഫുഡ് കഴിക്കുമ്പോഴേക്കും അവൾ വന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും അവളുടേതായ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ടാണ് അവൾ കളിക്കാൻ തന്നെ പോകുക. കാരണം നമുക്കങ്ങനെ പുഷ് ചെയ്യേണ്ട കാര്യമേ വരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇതേ യൂണിഫോം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേ ഫേസിലൊക്കെ ഒന്ന് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പൊട്ട് തൊടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ പാറുക്കുട്ടനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ഫുൾ മേക്കപ്പ് ചെയ്തിട്ട് പറഞ്ഞയക്കാൻ ഭയങ്കര ആഗ്രഹം, പിരികം എഴുതി കണ്ണൊക്കെ എഴുതിയിട്ട്. പക്ഷേ പാറുമോൾക്കാണെങ്കിൽ കണ്ണ് എഴുതാൻ ഭയങ്കര പേടിയാണ്. കാരണം ഐലൈനർ കൊണ്ട് എഴുതുമ്പോൾ അതിൻ്റെ കണ്ണിക്ക് ഇറങ്ങിയിട്ട് നീറുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പൊടിക്ക് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒരു വാല് മാത്രം ഇട്ട, കണ്ണിലൊരു വാല് മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും അമ്മ ദോശ ഉണ്ടാക്കി തന്നപ്പോൾ ദോശ അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ പറഞ്ഞു കൊടുത്തു നോക്കുക, അല്ലെങ്കിൽ അതിന് വേണ്ടി മാത്രം കുറച്ച് സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ദോശ കൊണ്ടുവച്ചിട്ടുണ്ട്.
ചായ
എപ്പോഴത്തെയും പോലെ തന്നെ പറഞ്ഞു, മാമ വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചുകൊണ്ട് പതുക്കെ തന്നാൽ മതി, എൻ്റെ വായിൽ നിറവ് വെക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ശരി ഞാൻ ഓക്കെ, ഞാൻ മുടി കെട്ടുന്നതിൻ്റെ ഇടയിൽ കുറച്ചിശെ കുറച്ചിശായിട്ട് തരാട്ടെ പാറൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ എന്താ പറയുക വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കുക, അവൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കേണ്ട ആ സമയത്ത് വായിൽ ഇതേപോലെ ഒരു ദോശയുടെ ഒരു പീസ് അങ്ങനെ വെക്കും. അങ്ങനെയായിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അവൾ നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ സ്വഭാവം മാറും, വേഷം കെട്ടാവും. പിന്നെ അഞ്ചു ചേച്ചി ഇല്ലാത്തതുകൊണ്ട് മൂപ്പർക്ക് ചിലപ്പോൾ വിഷമാവും. അപ്പം അതുകൊണ്ട് ഞാൻ എന്താ പറയുക വേറെ ചീത്തകളോ അങ്ങനെ ഒന്നും പറഞ്ഞില്ല. ഭയങ്കര എന്താ പറയുക ഭയങ്കര ഞാൻ ഭയങ്കര പാവമായിട്ടാണ് പാറിനോട് നിൽക്കുക, ഇവരാരും ഇല്ലാത്ത സമയത്ത്. കാരണം ഒന്ന് അവൾക്ക് ഒരു കരച്ചിലോ വിഷമമോ വേണ്ടാന്ന് വിചാരിച്ചിട്ട്.
എന്താ സംഭവം? പൗഡർ ഇട്ട് എന്നിട്ടാ ഇട്ടണ്ട ബാഗ് അടിക്കത് ദേ എട്ടര.
പൗഡർ
അതെന്താ ചായ ഇട്ടില്ല, ചായ ഇട്ടില്ല.
അഞ്ചു പൊന്നോ ആരെ പോട്ടെ പോട്ടെ
1 മണി 2:15.
നമ്മുടെ അല്ലൂസ് ഐനൂസ് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അല്ലൂസിന് എന്തോ ഒരു ചെറിയൊരു വയ്യായി ഉണ്ട്. അവൻ എണീറ്റ് വന്നത് എന്നെ കണ്ടിട്ട് നേരെ എൻ്റെ മേത്ത് ഒട്ടിയിട്ടുണ്ട്, ഇറങ്ങണുണ്ടായിരുന്നില്ല. അത് അച്ചാച്ചൻ കൊടുത്തോണ്ടിരിക്കുകയാണ് പാർമോൾക്ക് ഫുഡ്.
ഈ വെള്ളം പുറത്തോളം ഇങ്ങനെ.
എനിക്ക്
തന്നെ.
അല്ലൊരു പൊടിക്ക് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവൻ എന്തോ ഒരു ചെറിയൊരു ചീരാപ്പുണ്ട്, ജലദോഷം വരുന്നതിനൊക്കെ ഓൾറെഡി കഫക്കെട്ടുണ്ട്. അപ്പം അതിൻ്റെ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. സമ്മതിക്കുന്ന നിഖിൽചേട്ടൻ എടുത്തിട്ട് അവിടെ പോകണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഐനൂസൂട്ടനെ ഞാൻ വിളിച്ച് സോഫയിൽ കിടത്തിയിട്ടാ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കൊഞ്ചിച്ചോണ്ടിരിക്കുകയാണ് രണ്ടുപേരെയും.
അങ്ങനെ
എന്റെ ശരി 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 ശരിടാ.
അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ പിടിക്കാം.
കണ്ണനുണ്ണിയാണേ അല്ലുവാണേ കൊച്ചു കൊമ്പനാണേ കുഞ്ഞരാണേ, ചീലുണ്ട് വാലുണ്ട് ചീറ്റുമുറം ചെവിയുണ്ട് തുള്ളി തുള്ളി നടക്കുന്ന കുഞ്ഞുവാണേ അമ്പടി രണ്ടുപേരെയും കൊഞ്ചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
അവനെ വെള്ളം പോകാൻ നേരത്തെ രണ്ടും മാമ കിട്ടാൻ ഇങ്ങനെ പിടിക്കാൻ, ഇങ്ങനെ ഇങ്ങനെ പിടിക്കാൻ കഴിയും.
ചില സമയങ്ങളിൽ അല്ലൂസിനായാലും ഐനൂസിനായാലും ഞാൻ തന്നെ എടുക്കണം, അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് മാക്സിമം എന്താ പറയുക, മറ്റാൾക്ക് അധികം കുശുമ്പ് തോന്നാത്ത രീതിയിൽ അത് വർക്കൗട്ട് ചെയ്യിപ്പിക്കാറാണ് ഞങ്ങൾ പതിവ്. ഇന്ന് പാറുവിന് ടിഫിനായിട്ട് ആപ്പിളും ഉണ്ട്, അതേപോലെ തന്നെ കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും വെക്കുന്നുണ്ട്. പിന്നെ ലഞ്ചായിട്ട് നമ്മൾ കൊടുത്തയക്കുന്നത് ദോശയും ചട്നിയാട്ടോ. അവൾക്ക് ദോശയും ചട്നിയും ഭയങ്കര ഇഷ്ടമാണ്. ചട്നി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളികേര ചട്നിയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ എങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ചോപ്പ ചട്നിയാണ്. നമ്മുടെ ഐനൂസ് ഒന്ന് very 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 good boy ആയിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെയാണ്, ആർക്കെങ്കിലും ഒരാൾക്ക് വാശി കൂടുതലുള്ള ദിവസം മറ്റാൾ നല്ല കുട്ടിയായിട്ടിരിക്കും. അതെന്തോ ഞാനും അമ്മയ്ക്കൂടെ ഒക്കെ പറയാം, അതെന്തായാലും ഭാഗ്യമാണ്, ദൈവം അങ്ങനെ ആക്കി തരുന്നതായിരിക്കും. രണ്ടുപേരും ഒരുമിച്ച് വാശി പിടിച്ച പെട്ടുപോയില്ലേ നമ്മൾ.
അയ്യേ പുലി.
ചേട്ടാ റോസ് ബാഗിന്റെ മോളില് കണ്ണൻ എവിടെ? കണ്ണൻ കണ്ണാന്ന് വിളിച്ചേ. അല്ലു കണ്ണാന്ന് വിളിച്ചേ. അല്ലു കണ്ണാന്ന് വിളിക്ക്. ആ ആ ആ തരാം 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 തരാം. അതിൻ്റെ അടുത്ത് നിന്നിരിക്കുക, അതിൻ്റെ അടുത്ത് നിന്നിരുന്ന. പാറുട്ടിൻ്റെ സ്കൂളിലേക്ക് ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സും കെട്ടിക്കൊണ്ടുപോകണ ടവല് കാണാനായിട്ട് ഞാൻ തപ്പാൻ പോയതാട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ ചേച്ചി അനിയൻ തമ്മിൽ ഭയങ്കര പ്രേമം. അവർ നല്ല രീതിയിലാണ് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പാറൂസിന് ഐനൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം അവൾ നന്നായിട്ട് അവനെ നോക്കും. നോക്കണ കേസ് മാത്രമല്ല, ഐനൂസിന് പെട്ടെന്ന് എന്താ പറയുക വിഷമോ അപ്പോൾ പരാതി പറയാനായിട്ട് പാറുമോളടുത്ത് ചെല്ലും. അപ്പോൾ പാറുമോൾ ആരെ ചീത്ത പറയുന്നത്? മേമേ, അച്ഛനാ, വല്യമ്മേ, ആരെ ചീത്ത പറയുന്നത്? അപ്പം ആരാണെങ്കിലും ഐനൂസ് ചൂണ്ടിക്കാണിക്കുക. അപ്പോൾ പാറുമോള് ഞങ്ങളടുത്ത് വന്നിട്ട് മാമ എന്തിനാ അങ്ങനെ ചെയ്തത്, മാം എന്തിങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഐനൂസിന് ഭയങ്കര സന്തോഷം. അതായത് അയിന് പറഞ്ഞൊരു കാര്യത്തിന് അവൾ വന്ന് റെസ്പോണ്ട് ചെയ്തല്ലോ എന്നുള്ള സന്തോഷം അവൻ്റെ ഫേസിൽ കാണാം. അങ്ങനെ എല്ലാം കഴിഞ്ഞത് പാറുമോള് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തെ ചെരുപ്പ് ഇടിച്ചു കൊടുക്കുകയാണ് അച്ഛമ്മ. അപ്പോൾ ഇപ്പോഴും മല്ലൂട്ടൻ എൻ്റെ മേത്ത് ഒട്ടിപ്പിടിച്ച് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഐനൂസ് താഴെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേ പോണതിന് മുന്നായിട്ട് പാറൂസിന് ചീച്ചിയൊക്കെ മുള്ളിക്കും. അല്ലെങ്കിൽ സ്കൂളിൽ എത്തുമ്പോഴേക്കും ഒരു ചീച്ചി പതിവാണ്. അതുകൊണ്ട് ദേ പാറൂസിന് ചീച്ചി മുള്ളിക്കാൻ ഇരുത്താണ്.
പാത്രങ്ങൾ ഇറക്കിട്ട് കൊടുക്കട്ടെ ബാക്കിലേട്ടാ. അത് കേറിയിരിക്കാണ്. ഷെമ്മീസൊക്കെ ഇറക്കിട്ട് കൊടുക്കണം.
ഹെൽമെറ്റ് തന്നെ പോയി നീ കാശ് കൊടുത്താൽ മതി.
കുഞ്ഞോളേക്ക് പോയോ?
ഗൈസ്, ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഐനൂസിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ പാപ്പൊക്കെ കൊടുത്തു. ഇവിടെ അല്ലൂസിന് ഇപ്പോഴും സ്വഭാവം നന്നായിട്ടില്ല, എന്തോ ബുദ്ധിമുട്ടുണ്ടാവന്. ഒരു പൊടിക്ക് അവൻ താഴത്തിറങ്ങണുണ്ടായിരുന്നില്ല. അപ്പോഴത്തേ ഞാൻ ലാസ്റ്റ് എനിക്ക് വയ്യാണ്ടായവൻ എടുത്തെടുത്ത് ഞാൻ ദേ നിഖിൽച്ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ഐനൂസ് എൻ്റെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ഐനൂസിന് പാപ്പം കൊടുത്തോണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ ഐനൂസിനാണെങ്കിൽ പുറത്ത് കൊണ്ട് നടന്ന് ഒരു 2-3 വായൊക്കെ മാക്സിമം കഴിക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ഇങ്ങനെ ഫോൺ കാണും, അങ്ങനെയൊക്കെ കുറേ നിർബന്ധങ്ങളുണ്ട്. ഇത് സമയം 3:30 ആയിട്ടുണ്ട്. നമ്മൾ പാറുമോളെ എടുക്കാൻ പോവാട്ടോ. അപ്പോൾ എനിക്ക് നിഖിൽച്ചേട്ടൻ ബാങ്കിലേക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരത്തെ സ്കൂളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പാറൂസിനെ എടുക്കണം, അതേപോലെ തന്നെ നമ്മളെ വല്യേട്ടൻ്റെ മോളെ കുഞ്ഞോളെ എടുക്കണം. അപ്പോൾ അതേ രണ്ടുപേരും കാറിൽ കയറാണ്. ഇവർ രണ്ടുപേരും കാറിൽ കയറിയിട്ടുണ്ടെങ്കിൽ പല പല വർത്താനങ്ങളാണ്. അന്നത്തെ ദിവസത്തെ ചേച്ചി എന്നെ ഇത് പഠിപ്പിച്ചു, ചേച്ചി ഇന്ന് എന്താ പഠിപ്പിച്ചത്, ഇന്ന് എൻ്റെ ക്ലാസ്സിൽ ഈ ടീച്ചർ വന്നെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല നല്ല വർത്താനങ്ങൾ കേൾക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു? ഹോംവർക്ക് ഉണ്ടോ പാറുട്ടാ?
നോ ഹോംവർക്ക് ഇല്ലല്ലോ.
ഹോംവർക്ക് ഉണ്ടോ?
ഓ
കാറിൽ വെച്ചിട്ട് പാറുവും ചാച്ചനും ഒരു ഓഫർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തി നല്ല മിടുക്കി കുട്ടിയായിട്ട് മേലൊക്കെ കഴുകി ഹോംവർക്കൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ചാച്ചൻ ചായ കുടിക്കാൻ കൊണ്ടുപോകാന്ന്. അപ്പം അത് മനസ്സിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതേ വരുന്ന വഴി നമ്മുടെ ചേട്ടൻ്റെയും ചേച്ചിയുടെ കടയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ പാറൂസിനും വേണ്ടിയിട്ട് വെറുതെ കയറിയാണ്. അപ്പോൾ അവിടെ ലേസ് കണ്ടപ്പോൾ പാറൂസിന് വേണ്ടിയിട്ട് പിന്നെ എനിക്ക് വേണ്ടിയിട്ടും ഞാൻ ലേസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ അല്ലൂസിന് അപ്പോൾ ചേച്ചിയും എന്തൊക്കെയും മിഠായി കൊടുക്കുന്നുണ്ട്. അല്ലൂസിനെയും അനൂസിനെയും കാശിക്കൂട്ടൻ്റെ ഫേവറേറ്റ് മിഠായിയാണ് കോല് മിഠായി. അത് ഭയങ്കര ഇഷ്ടമാണ് അതിങ്ങനെ ചപ്പിക്കൊണ്ട് നടക്കാനായിട്ട്.
അന്റെ പൊന്നെ, ഇതെന്താണത് കയ്യിലാക്കാണ്ടത്? അവനാർക്കും കൊടുക്കൂലേട്ടത്, അവനാർക്കും കൊടുക്കൂലത്. അല്ലോ കീത്തു,
തുറന്നാ മതി. തുറന്നു.
ഇടക്കിടക്ക് ഇടക്കിടക്ക് നടക്കണ്ട.
എനിക്ക് പച്ച ലേസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം പച്ച ലേസാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം പച്ച ലേസ് അതേപോലെ തന്നെ ഓറഞ്ച് ലേസ് ഇപ്പം ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. ആദ്യമാണെങ്കിൽ പച്ച ലേസ് മാത്രമായിരുന്നു ഇഷ്ടമായിരുന്നത്, ഇപ്പോൾ ഓറഞ്ച് ലേസും കൂടി ഇഷ്ടമാണ്. പിന്നെ എന്തുട്ടാ, പിന്നെ അതിലെനിക്ക് ചോപ്പ ടൊമാറ്റോയുടെ ലേസ് ഓക്കെ കുഴപ്പമില്ല. പക്ഷെ ബ്ലൂ ഒട്ടും ഇഷ്ടമല്ല, മസാല ടേസ്റ്റ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അതേ ചേച്ചി കുറേ മിഠായി കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ അല്ലൂസിൻ്റെ കയ്യിൽ. അപ്പോൾ ഓരോന്നായിട്ട് കുഞ്ഞോൾക്കും അതേപോലെ തന്നെ പാറുമോൾക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ നല്ല വേഷം കെട്ടിലാണ്. അല്ലൂസിനാണെങ്കിൽ കുറേ വേണം കയ്യിൽ. എന്തേ നമ്മളിനി നേരെ വീട്ടിലേക്ക് പോകണം. അവിടെ എത്തിയിട്ട് ദേ പാറുമോളൊക്കെ ഒന്ന് മേലേൽപ്പിക്കണം. ഹോംവർക്ക്സും അതേപോലെ തന്നെ ഇന്ന് എന്തൊക്കെയാണ് പഠിപ്പിച്ചിട്ടുള്ളതെന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ചേച്ചിയും ചേട്ടനും ഇതുവരെയായിട്ടും വീട്ടിലെത്തിയിട്ടില്ല. ഇവിടെ വന്നപ്പോൾ അച്ഛൻ സവാള വട വാങ്ങിച്ചുകൊണ്ട് ഇങ്ങനെ വന്ന് ജസ്റ്റ് കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. അപ്പോഴേക്ക് ഞങ്ങളത് പൊട്ടിച്ച് തിന്ന് നോക്കി. അപ്പോൾ സവാള വടയ്ക്കാണെങ്കിൽ ചെറിയൊരു പുളിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് അവിടെ തന്നെ വെച്ചു ഗൈസ്. നല്ല പക്ഷെ ചൂടൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല കുറേ സവാളൊക്കെ ഇട്ടിട്ട് നല്ല മുരിഞ്ഞ സംഭവമായിരുന്നു. പക്ഷേ എങ്കിൽ ടേസ്റ്റ് കുറവായിരുന്നു. അത് കണ്ടത് ഞാൻ പാറുമോളെ മേലെ ഏൽപ്പിച്ച് ഇതേ ഡ്രസ്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ മുട്ട വെച്ചിട്ടുണ്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ റോബസ്റ്റ് പഴം കൊടുത്തിട്ടുണ്ടെങ്കിൽ പറമോളുടെ തൽക്കാലത്തേക്കുള്ള വിശപ്പ് അവിടെ ഓക്കെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഹോംവർക്ക് ഒന്ന് ചെക്ക് ചെയ്യണം.
ഇത് കഴിക്കാൻ വേണം പുറത്തു പോകാനായിട്ട്.
പഴം കഴിക്കണം എന്താ നിർബന്ധം പറയുന്നു? പഴം കഴിക്കണം നിർബന്ധം പറയുന്നുണ്ടല്ലോ മേമ, അല്ലേ?
പഴയ
തോലി വിളിക്കാണ്ട് കഴിക്കാം.
ഹായ്, പോവല്ലേ നമ്മള്? റെഡിയാണോ? വന്ന് മുടിയൊക്കെ കെട്ടി സുന്ദരിയാവണം നമുക്കല്ലേ? മേമ ഡ്രസ്സ് മറിച്ചിട്ടിരിക്കണേ.
ഞാനിപ്പോ സുന്ദരിയല്ലേ?
സുന്ദരി. ആ അതെ, ചാർജ് ഇടാ എനിക്ക്. ആ ചാർജ് ഇടാൻ വെച്ചിരിക്കുക. അച്ഛനമ്മയും ഇല്ല കേട്ടോ. അച്ഛനമ്മയും ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ 3 പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുറത്ത് പോകാൻ വിചാരിച്ച് നിൽക്കുന്ന സമയത്തായിരുന്നു നമ്മുടെ അല്ലൂസിന് നല്ല വാശിയായിട്ട് അവന് നല്ല ഭ്രാന്തിലാണ്, ഒന്നിനും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ചാച്ചനും മോളും മാത്രമാണ് പോണത്. ചാച്ചനും മോളും മാത്രം. പക്ഷെ പാറുവിന് ചെറിയ വിഷമമുണ്ട്. എന്നോട് വന്ന് ചോദിക്കായിരുന്നു, മേമ വരുന്നില്ല മേമ, നമ്മൾ 3 പേരും അല്ലു അതിനും പോവാന്നല്ലേ വിചാരിച്ചിരുന്നത്, അപ്പം എന്താ മേമ വരാത്തെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അയിനു എന്തേടി അച്ഛ പോയാ പോത്തെ ശരി വാ.
പാറൂസിന് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ കോലുമിഠായി അങ്ങനെ എന്താ മിഠായി പറഞ്ഞു. പിന്നെ പറഞ്ഞൊരാഗ്രഹം പറഞ്ഞു, ചാച്ച എനിക്ക് ബബിൾക്കം വേണം, പക്ഷെ വീട്ടിലെ അച്ഛനും അമ്മേനോടും മേമനോടും ഒന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചാച്ചൻ നൈസായിട്ട് പറഞ്ഞു, ഒരു പ്രാവശ്യം വാങ്ങിച്ചു തരാം, എപ്പോഴെപ്പോഴും പറയുന്നുണ്ട് ഒരു ബബിൾക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഹോട്ടലിൽ നിൽക്കുകയാണ് കേട്ടോ. കൊള്ളിയും അതേപോലെ തന്നെ ബീഫും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പാറൂസിന് ഇഷ്ടമാണ് പൊറോട്ടയും ബീഫും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ 3 തരം വാങ്ങിച്ചിട്ടുണ്ട്. കൊള്ളിയും ബീഫും വാങ്ങിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ കൊള്ളിയും ബോട്ടിയും വാങ്ങിച്ചിട്ടുണ്ട്, കൊള്ളിയും പൊറോട്ടയും വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായത് കൊള്ളിയും ബീഫായിരുന്നു കേട്ടോ. കൊള്ളിയും ബീഫ് നല്ല രസമുണ്ടായിരുന്നു. കൊള്ളിയും ബോട്ടിയും ഓക്കെ ആയിരുന്നു, പക്ഷേ കുറച്ചുകൂടി മസാല കിട്ടിയിരുന്നെങ്കിലും കുറച്ചുകൂടി രസമുണ്ടായിരുന്നു. പിന്നെ ആ ബോട്ടിയുടെ സ്മെല്ലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടായിരുന്നു അവരുണ്ടാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ ചിലതൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ കഴിച്ചു നോക്കുമ്പോൾ ആ ബോട്ടിൻ്റെ സ്മെല്ലൊക്കെ വരുമായിരുന്നില്ല. അപ്പോൾ അത് ചേച്ചി അനിയനും കൂടിയിട്ട് എല്ലാതും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാനാണെങ്കിൽ അപ്പുറത്തെ പിള്ളേർക്ക് കുറുക്ക് ഉണ്ടാക്കിയിട്ട് കുറുക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഞ്ചു ചേച്ചി പറഞ്ഞു, അഞ്ചു ചേച്ചിക്ക് ഇഷ്ടമായി, പക്ഷേങ്കിൽ കുറച്ചും കൂടിയും കൂടുതൽ ഇഷ്ടമായത് കൊള്ളിയും പൊറോട്ടയാന്ന് പറഞ്ഞത്. അതാണ് കുറച്ചുകൂടിയും ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു എന്നോട്. അപ്പോഴേക്കും ഞാൻ ഓടി എത്തിയിട്ട് ഇതിൻ്റെ മണം എനിക്ക് അവിടേക്ക് എത്തി. ഞാനപ്പോൾ എനിക്ക് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കിഷ്ടമായത് കൊള്ളിയും ബീഫുമായിട്ട് ഇഷ്ടമായത്. അത് അടിപൊളിയായിരുന്നു. എനിക്കിഷ്ടമാണ് കൊള്ളിയും ബീഫും. എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് പറയാം കൊള്ളിയും ബീഫും മതി എന്നിട്ട്. പക്ഷേ ചിലയിടത്ത് ഭയങ്കര മസാല ആയിരിക്കും, കുറച്ച് കഴിക്കുമ്പോഴേക്കും മട്ടിക്കണ പോലെ ആയിരിക്കും. പക്ഷേ ഇത് ഓക്കെയാണ്, നമുക്കിങ്ങനെ എന്തോരം കഴിച്ചാലും മട്ടില്ലായിരുന്നു. അപ്പോൾ പാറൂസിനാണെങ്കിൽ ഇവിടെ എത്തിയപ്പോഴേക്കും പാറൂസ് വാക്ക് മാറി, എനിക്കിത് വേണ്ട, എനിക്ക് കുറുക്ക് മതി എന്ന് പറഞ്ഞു. കുറുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് ഉണ്ടാക്കുന്നതാണ് അമൃതം കുറുക്ക്, പാലൊഴിച്ചിട്ട് കേട്ടോ.
അപ്പോൾ അവൾക്ക് അത് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, അപ്പോൾ ഇതൊക്കെ കഴിക്കുന്നേക്കാളും ഭേദമാണ് കുറുക്ക് കഴിക്കുന്നത്. കാരണം എന്തെങ്കിലും ഒന്ന് ശരീരത്തിൽ പിടിക്കല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത് ഫാസ്റ്റ് ഫുഡും അല്ലേ ഇത്. പിന്നെ അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന ഒക്കെ എടുക്കും ചില ഫുഡുകളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ. പ്രത്യേകിച്ച് പൊറോട്ട ഒക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് അവൾക്ക് വയറുവേദന എടുക്കും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുമ്പോൾ അധികം അങ്ങോട്ട് അങ്ങനെ വേണ്ടെങ്കിൽ നിർബന്ധിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതേ ഓരോരോ ചെക്കന്മാർ എണീറ്റ് ഒരാൾ ഫോൺ കാണുന്നുണ്ട്, ഒരാൾ എണീറ്റ് വന്നുള്ള ആലസ്യത്തിൽ കിടക്കുകയാണ്. ഞാൻ അപ്പോഴേക്കും ദേ പാറൂസിന് കുറുക്ക് പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാറു ആണെങ്കിൽ ഇത്രയും കട്ടിയിൽ അവൾക്ക് ഇഷ്ടമല്ല, അധികം കട്ടിയൊന്നുമില്ല, ആവശ്യത്തിന് ലൂസ് ഉണ്ട്. കാരണം പിള്ളേർക്ക് കൊടുക്കുമ്പോൾ കുറച്ച് കട്ടിയിൽ കൊടുക്കണ്ടേ, കാരണം സ്പൂണിലെടുക്കുമ്പോൾ തന്നെ ചിലപ്പോൾ താഴ്ത്തിക്ക് പോകും. പിന്നെ ഇവർ തട്ടൊക്കെ ചെയ്യും, ഇവരെ കുറേ നിർബന്ധിച്ചിട്ട് നമ്മളെ ഉള്ളിലേക്ക് ആക്കണത്. അപ്പോൾ കുറച്ച് കട്ടി ഉണ്ടായാലേ കറക്റ്റ് സ്പൂണിലിരുന്ന് വായയ്ക്ക് എത്തുള്ളൂ. അപ്പോൾ ഞാൻ അവൾക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചത് കുറുക്കി കുറുക്കി കൊണ്ടെടുക്കുകയാണ്. ഇതിന്ന് പക്ഷെ ഇത്ര അധികം കഴിക്കില്ല, കുറച്ചേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അവൾക്കും കൂടിയും കൊടുത്തതിന് ശേഷം എനിക്ക് കൊതി സഹിക്കാൻ വയ്യാണ്ട് ഞാൻ ദേ കുറച്ച് എല്ലാത്തിൽ നിന്നും കുറച്ച് എടുത്തിട്ട് ഞാൻ ദേ ട്രൈ ചെയ്യാണ് കേട്ടോ. പിന്നെ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ വീട്ടിലെ പതിവ് കാഴ്ചകളാണ് ഇതൊക്കെ. ഒരാളെടുത്ത് ആട്ടുമ്പോൾ അടുത്ത ആൾ വന്ന് ക്യൂ നിൽക്കുമ്പോൾ എന്നെ അതേപോലെയും ചെയ്യാൻ പറഞ്ഞിട്ട്, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിചാരിക്കും ഞങ്ങൾക്ക് എന്തിൻ്റെ കേടായിരുന്നു വെറുതെ ഇരുന്ന് പിള്ളേരെ പിടിച്ച് ആട്ടിക്കൊണ്ടിരുന്നത്.
ഗൈസ്, ഇത്രയ്ക്കാണ് നമ്മുടെ പാറുമോളായിട്ടുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye, see you.